വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് അമ്പതിനായിരം രൂപ വരെ നേടാം. അവസാന തീയതി January ഇരുപത്. സ്കൂൾ, കോളേജ് മെമ്പർഷിപ്പ് പഠനത്തിനും വിവിധ മത്സര പരീക്ഷകൾക്കുമുള്ള പരിശീലനത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പുകൾ ലഭിക്കാൻ കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയാത്ത മുന്നാക്ക സമുദായ വിദ്യാർത്ഥികൾക്ക് ഇരുപതിനകം ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. കേരളത്തിലെ സംവരണ സമുദായങ്ങളിൽപ്പെട്ടവർക്കാണ് സഹായം. വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാൻ. വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമയക്കും. തുടർ വർഷങ്ങളിലും പഠനത്തിനും സഹായം വേണ്ടവർ ഓരോ വർഷവും പുതിയ അപേക്ഷ സമർപ്പിക്കണം. പുതുക്കൽ രീതിയില്ല. ഓരോ വിഭാഗത്തിലും പരമാവധി എത്ര പേർക്ക് സ്കോളർഷിപ്പ് നൽകുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. കുറഞ്ഞ വരുമാനക്കാർക്കാണ് മുൻഗണന. മുഖ്യമായും കേരളത്തിലെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കാണ് സഹായം. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴിയാണ് സഹായ വിതരണം. വിലാസം: L two Kuleena, T C nine bar four seven six, Jawahar Nagar, Kowdiar, Thiruvananthapuram six nine five double three zero. Phone zero four seven one two three double one two one five. WhatsApp six two three eight one seven zero three one two. Email K S W C F C at Gmail dot com. Website W W K S W C F C dot O R G. സൂചനകൾ മാത്രം നൽകുന്നു. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കാം. സംശയ പരിഹാരത്തിന് കോർപ്പറേഷൻ ഓഫീസുമായി ബന്ധപ്പെടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, anyway, thank you so much, bye.